എൻ്റെ പേര് മനീഷ. ഞാൻ മരോട്ടിച്ചോട്ടിൽ നിന്നാണ് വരുന്നത്, കാലടി. എൻ്റെ സ്വന്തം വീട് ഒക്കലാണ്. ഞാൻ എൻ എൻ്റെ ചേച്ചി വഴിയാണ് ഇവിടെ വരുന്നത്. ആദ്യമായിട്ട് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ വരുന്നത്. വന്ന അന്ന് തന്നെ ഉടമ്പടി എടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു. അപ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് പ്രാർത്ഥിച്ച് പോകാമെന്ന് കരുതിയാണ് ഞാനിവിടെ വന്നത്. പക്ഷെ ഞാൻ വരുന്ന സമയത്ത് കാറിലിരുന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. കാരണം അവർക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല ഉടമ്പടി എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ഉടമ്പടി എടുക്കാൻ സാധിക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞ് അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലാണ്. അപ്പോൾ ഞാൻ പാലാരിവട്ടത്ത് റൂം റെൻ വീട് വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാൻ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. എനിക്ക് രണ്ട് കുട്ടികളാണ്, എട്ട് വയസ്സും അഞ്ച് വയസ്സും ഉള്ള കുട്ടികളാണ്. അപ്പോൾ ഞാനൊരു നേഴ്സാണ്. അപ്പോൾ ഒരു എട്ട് വർഷമായിട്ട് ഞാൻ ജോലി ചെയ്യുന്നുണ്ടായിരുന്നില്ല. കുഞ്ഞുങ്ങളെ നോക്കി വീട്ടിലിരിക്കുകയായിരുന്നു. മാനസികമായിട്ട് വളരെ വളരെയധികം വേദനയുണ്ടായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് വളരെയധികം അനുഗ്രഹങ്ങളാണ് ഈശോയും മാതാവും തന്നത്. എൻ്റെ രണ്ടാമത്തെ ചേച്ചി യു കെയിലാണുള്ളത്. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, നീ കൃപാസനത്തിൻ്റെ പ്രാർത്ഥന ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ പ്രാർത്ഥന ഡൗൺലോഡ് ചെയ്തെടുത്ത് ആറ് നിയോഗങ്ങൾ എഴുതി വെച്ച് തിരികത്തിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ കഴിഞ്ഞ നവംബറിൽ യു കെ വി എ എഴുതിയിരുന്നു. അപ്പോൾ എനിക്ക് സ്കോറ് ഓവറോൾ ഫൈവ് ഉണ്ടായിരുന്നെങ്കിലും ഇൻഡിവിജ്വൽ കുറഞ്ഞതുകൊണ്ട് എനിക്ക് പോകാൻ സാധിച്ചില്ല. അപ്പോൾ ഞാൻ അതിനകത്ത് ഒരു നിയോഗമായിട്ട് വീട്ടിൽ വെച്ച് എഴുതിയ നിയോഗത്തിലൊരു നിയോഗമായിട്ട് എഴുതി വെച്ചത് ഈ സ്കോർ, ഈ തോറ്റ സ്കോറുമായിട്ട് എനിക്ക് പോകണം. അപ്പോൾ ഞാൻ മീൻസ് കൃപാസനത്തിൻ്റെ ഒരു ശക്തി എന്നുള്ള രീതിയിൽ ഞാൻ എഴുതി വെച്ചു. അത് എഴുതി വെച്ച് രണ്ട് ദിവസം പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഒരു ഏജൻറ്റ്, അത് യു കെയിലുള്ള ഒരു ഏജൻറ്റ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, മോൾക്ക് ഞാനൊരു എക്സെപ്ഷൻ തരാം, ഓവറോൾ ഫൈവ് ഉണ്ടല്ലോ, പോവാൻ നോക്കാം എന്ന്. അപ്പോൾ എനിക്ക് ചെറിയൊരു വിശ്വാസം വന്നു. പിന്നെ എൻ്റെ മനസ്സിൽ തോന്നി, അങ്ങനെ വീട്ടിൽ വെച്ച് നിയോഗം എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നത് തെറ്റാണല്ലോ, ഇവിടെ വരണം എന്നുള്ളൊരാഗ്രഹം തോന്നി. അങ്ങനെ ഞാനിവിടെ വന്നു. അങ്ങനെയാണ് ഞാനിവിടെ ഏപ്രിൽ ഇരുപത്തഞ്ചിന് വരുന്നത്. വന്നതിന് ശേഷം ഇവിടെ നിന്ന് പോയി എല്ലാ കാര്യങ്ങളും മാക്സിമം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാൻ ഞാൻ ശ്രമിച്ചു.
അപ്പോൾ പിന്നെ ഒരു I else ഒന്നും എഴുതണം എന്നുള്ളൊരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പ്രാർത്ഥനയും ഉപവാസവും പത്രങ്ങളൊക്കെ കൊടുക്കാനും കാരുണ്യ പ്രവൃത്തിയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്ന സമയത്ത് എന്നെ ചേച്ചിമാരും വീട്ടിൽ നിന്നൊക്കെ ഹസ്ബൻഡും പറയുമായിരുന്നു. കാരണം ഞങ്ങൾക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഒൻപത് വർഷമായി, ഒന്നിച്ച് നിൽക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊരു ഏജൻസിയായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ അവരെന്നോട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യ്, ഇനി യു കെ വി എ എഴുതണ്ട, I else എഴുതാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടല്ല ഞാൻ ആ നിയോഗത്തിൽ എഴുതി വച്ചിരുന്നത്, മാതാവ് എനിക്ക് ഒന്നെങ്കിൽ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോകാൻ സാധിക്കണം പിള്ളേരെയും കൂട്ടി, അല്ലെങ്കിൽ കാനഡ. അങ്ങനെ ഞാൻ എഴുതി വച്ചിരുന്നു. യു കെ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, എഴുതി വച്ചിരുന്നു ഞാൻ. പക്ഷെ അത് മറന്നുപോയി. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചില്ല. പിന്നെ ഞാൻ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. അങ്ങനെ ഒരു ദിവസം പിന്നെ ഇതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, ഹസ്ബൻഡ് പറയുന്നതനുസരിച്ച് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം എൻ്റെ മനസ്സിൽ തോന്നി ഇനി എന്തായാലും ഒ ഇ ടി എഴുതാം എന്നുള്ളൊരു പ്ലാനിൽ ഞാൻ ഒ ഇ ടി പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു. അപ്പോൾ ആ സ്വപ്നത്തിൽ നവംബർ പത്തെന്നൊരു ഡേറ്റ് റൗണ്ട് ചെയ്ത് നല്ല രീതിയിൽ എന്നെ കാണിച്ചു തന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി ഡേറ്റ് എടുക്കാനായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ഒ ഇ ടിക്ക് വേണ്ടി നോക്കിയപ്പോൾ അതും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ദിവസമായതുകൊണ്ട് എനിക്ക് ഒ ഇ ടി ഞാൻ എന്താന്ന് പോലും ശരിക്കും നോക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എൻ ഞാൻ സ്വപ്നത്തിൽ കണ്ടപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു I else എഴുത് ഇങ്ങനെ പറയുന്ന പോലെ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഡേറ്റ് നോക്കിയപ്പോൾ എനിക്ക് നവംബർ ഒമ്പതെന്ന് പറഞ്ഞൊരു ഡേറ്റാണ് കിട്ടിയത്. അപ്പം ഞാൻ ഓക്കെ പത്ത് കിട്ടിയില്ലെങ്കിൽ തന്നെയും ഒമ്പതിന് എഴുതാം, അങ്ങനെ ഒരു പ്ലാനിൽ ഞാൻ എഴുതി എഴുതാനായിട്ട് ഡേറ്റ് എടുത്തു. സ്പീക്കിംഗ് ഏഴാം തീയതി ആയിരുന്നു, ഒമ്പതാം തീയതി ബാക്കിയുള്ള ടെസ്റ്റുകളുണ്ടായിരുന്നു. എനിക്ക് അതിന് മുമ്പ് തന്നെ ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ ഇത്രയും ഗ്യാപ്പുണ്ട്. അപ്പം അതിനിടയ്ക്ക് ഞാൻ എറണാകുളത്തായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയി ഒരാഴ്ചക്കകം തന്നെ ഞാൻ ആ ജോലി റിസൈൻ ചെയ്തു. കാരണം ആളെ വെച്ച് കുഞ്ഞിനെ നോക്കാനും ജോലിക്ക് പോയതുകൊണ്ട് പ്രത്യേകിച്ചൊരു കാര്യമില്ല. പക്ഷെ രണ്ട് വർഷത്തെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ അവിടെ പോയി നിന്നത്. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്ത ഉടനെ തന്നെ ഞാൻ റിസൈൻ ചെയ്തു, തിരിച്ച് ഞങ്ങളുടെ നാട്ടിലേക്ക് പോന്നു. അങ്ങനെ എക്സാമിൻ്റെ ഒരു മൂന്നാല് ദിവസം മുമ്പ് ഞാൻ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കും, ഉപവാസവും നല്ല രീതിയിലെടുക്കും, പത്രം അഞ്ച് കെട്ട് പത്രമൊക്കെ ഞാൻ പോയി വിതരണം ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ വീണ്ടും ഒരു സ്വപ്നം കണ്ടു.
റൈറ്റിങ്ങിന് ഞാൻ ഇരിക്കുന്ന സമയത്ത് ഞാൻ പേനയും കൊണ്ടാണ് എഴുതുന്നത്, നീലമഷിക്കാണ് എഴുതുന്നത്. എൻ്റെ ഈ വലത് ഭാഗത്ത് ഒരു സ്ത്രീ, കണ്ണട വെച്ച ഒരു സ്ത്രീ ഇരുന്ന് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും സംസാരിക്കുന്നില്ല. അപ്പോൾ എനിക്ക് നല്ല ഉറപ്പായിരുന്നു റൈറ്റിങ്ങിന് എനിക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല എന്നെനിക്ക് തോന്നി. കാരണം ഞാൻ യു കെ വി ഐക്ക് പോയപ്പോൾ പോലും രണ്ടാഴ്ചത്തെ കോഴ്സിന് പോയി പഠിച്ചിട്ടാണ് ഞാൻ പോയത്. പക്ഷേ ഐ എൽസിന് പോയപ്പോൾ ഞാൻ അതുപോലും പോയില്ല. ഞാൻ വീട്ടിലിരുന്ന് മാതാവിനോട് പറഞ്ഞു, സ്പീക്കിങ്ങിന് പകരം ഞാൻ കൊന്ത ചെല്ലാം, റൈറ്റിങ്ങിന് പകരം ഞാൻ വചനം എഴുതാം. അതും എനിക്ക് കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് അധികം നേരമില്ല, ഉള്ള സമയം പത്തേ പത്ത് വചനമേ ഞാൻ എഴുതിയിട്ടുള്ളൂ. അങ്ങനെ റീഡിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ പകരമായിട്ട് ബൈബിള് വായിച്ചോളാം. ലിസണിങ്ങിന് വേണ്ടി ഞാനിവിടുത്തെ സാക്ഷ്യങ്ങളും പിന്നെ നമ്മുടെ യൂട്യൂബിലുള്ള അച്ഛന്മാരുടെ സാക്ഷ്യങ്ങളും ആരാധനയൊക്കെ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ഈ രണ്ടാഴ്ചയും കൊണ്ട് ഞാൻ പോയി എക്സാം എഴുതിയപ്പോൾ എനിക്ക് അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എനിക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിന് സെവൻ തന്നാൽ മാതാവ് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടതാണെന്ന് ഞാൻ വിശ്വസിക്കും. അങ്ങനെ റിസൾട്ട് വരാറായി. റിസൾട്ട് വന്ന അന്ന് രാവിലെ ഞാൻ പ്രാർത്ഥിച്ച് കറക്റ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാനായിട്ട് എഴുന്നേറ്റ സമയത്ത് ഫോണിൽ മെസ്സേജ് വന്നു, your passport number എന്ന് പറഞ്ഞ്. അങ്ങനെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി റിസൾട്ടാന്ന്. ഞാൻ വേഗം മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് റിസൾട്ട് ഓപ്പൺ ചെയ്യാമെന്നുള്ള രീതിയിൽ വേഗം പോയി പ്രാർത്ഥന ചൊല്ലി. തുറന്നു നോക്കുമ്പോൾ എനിക്ക് ഓവറോൾ സിക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ലിസണിങ്ങിന് സെവണും ഉണ്ടായിരുന്നു. ബാക്കിയുള്ളതിന് അപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ടും ഞാൻ എൻ്റെ ഒരു മെറിറ്റും അതിനകത്തില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അപ്പോഴാണ് എൻ്റെ വീട്ടിലുള്ളവരോട് പോലും എക്സാം എഴുതിയ കാര്യം പറഞ്ഞത്. അങ്ങനെ ഈ ഒൻപത് പത്ത് വർഷമായിട്ടും ഞങ്ങൾക്ക് ഒന്നിച്ച് നിൽക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഞാൻ അന്ന് വെറുതെ എഴുതി വെച്ച കാനഡ എന്നുള്ളൊരു ഓപ്ഷനാണ് ദൈവം എൻ്റെ മുമ്പിൽ തന്നത്. ഞാനങ്ങനെ പോയി കാനഡയ്ക്ക് അപ്ലൈ ചെയ്തു. പ്രോസസ്സിങ് ആവുന്നതേ ഉള്ളൂ, ജസ്റ്റ് രണ്ടാഴ്ച ആയുള്ളൂ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ എനിക്ക് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ഏജൻസികളുടെ അടുത്തൊന്നും പോയി പൈസ നഷ്ടപ്പെടാതെ ഉള്ള രീതിയിൽ ജെനുവനായ ഒരു ഏജൻസി തരണേന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് പോയി മെട്രോ സ്റ്റേഷനിലെത്തിയ സമയത്ത് എനിക്ക് കറക്റ്റ് മെട്രോ സ്റ്റേഷൻ്റെ അവിടെ വെച്ച് ഞാൻ മെട്രോയിൽ കയറാനായിട്ട് നിന്ന സമയത്ത് ഒരു ചേച്ചി കൃപാസനം പത്രം കൊണ്ടു തന്നു. അപ്പോൾ എനിക്ക് നല്ല ഉറപ്പായി മാതാവ് ഈ ഏജൻസിയിൽ തന്നെ പോകാനുള്ളൊരു സൂചനയാണ് നൽകണേന്ന് മനസ്സിലാക്കി ഞാൻ അങ്ങനെ അത് സ്റ്റാർട്ട് ചെയ്തു. പല സ്ഥലങ്ങളിലും പെട്ടുപോകാമായിരുന്നിട്ടും മാതാവ് എന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി ഓരോരോ നിമിത്തങ്ങൾ എന്നെ കാണിച്ചു. പിന്നെ എൻ്റെ എനിക്ക് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് നടുവേദന ആദ്യം ഉണ്ടായിരുന്നു. പക്ഷെ വളരെ അധികമായിട്ട് സിവിയർ നടുവേദന ഉണ്ടായിരുന്നു ഒരു മൂന്നാഴ്ചക്കാലം. അപ്പോൾ ഞാൻ ആശുപത്രി പോയില്ല ആദ്യം. ഞാൻ പ്രാർത്ഥിച്ചു, തൈലമൊക്കെ പുരട്ടി. എൻ്റെ മനസ്സിൽ ഒട്ടും പോകാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ലാസ്റ്റായപ്പോൾ സിവിയറായ സമയത്ത് ഞാൻ എന്തായാലും ഒന്ന് പോയി നോക്കാമെന്നോർത്ത് ആശുപത്രി പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞരമ്പ് ചുരുങ്ങുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ സിവിയറായിട്ട് ഇത് ലൈഫ് ലോങ് എക്സസൈസ് ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് യാതൊരു പേടിയും തോന്നിയില്ല. എക്സസൈസ് ചെയ്യാൻ പഠിപ്പിക്കാൻ വേണ്ടി അവർ കൊണ്ടുപോയി കിടത്തിയ സമയത്തും എനിക്ക് യാതൊരു പേടിയും തോന്നിയില്ല. കാരണം മാറില്ല എന്നൊന്നും എനിക്ക് തോന്നിയില്ല. ഞാൻ പക്ഷേ വീട്ടിൽ വന്നു രണ്ട് ദിവസം അൾട്രാസെറ്റ് പെയിൻ്റെ ടാബ്ലറ്റ് കഴിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഇത് കഴിച്ചിട്ടൊന്നും കാര്യമില്ലാന്ന് തോന്നി. പിന്നെ ഞാൻ അതും കഴിക്കാൻ പോയില്ല. പക്ഷെ തൈലം പുരട്ടി മാതാവിൻ്റെ ഈ നമ്മൾ ചെല്ലുന്ന പ്രാർത്ഥന ബുക്ക് പോലും സപ്പോർട്ടായിട്ട് ഞാൻ എഴുന്നേക്കാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അതിന് പോലും അത് വെച്ച് സപ്പോർട്ട് ചെയ്ത് എഴുന്നേൽക്കുമ്പോൾ പോലും എനിക്ക് നല്ല രീതിയിൽ എഴുന്നേക്കാൻ സാധിച്ചു. പിന്നെ എനിക്ക് വിശ്വാസം കൂടി. അങ്ങനെ ഞാൻ ഈ തൈലവും ഉപ്പും മാത്രം യൂസ് ചെയ്ത് എൻ്റെ നടുവേദന കംപ്ലീറ്റായിട്ട് മാറി. എനിക്കൊരു നിമിഷം പോലും കൊച്ചിനെ എടുത്തുകൊണ്ട് നിൽക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് എത്ര നേരം വേണമെങ്കിലും നിൽക്കാം. ഞാൻ അതിനുശേഷം റാലിയിൽ സംബന്ധിച്ചു, അഞ്ച് മണിക്കൂറോളം നടന്നു. എന്നിട്ടും എനിക്ക് യാതൊരു പെയിനും ഉണ്ടായില്ല. ഇപ്പോഴും എനിക്കും ഓക്കെയാണ്. എൻ്റെ നടുവേദന പൂർണ്ണമായി മാറി. അതിനുശേഷം എൻ്റെ കൊച്ചിൻ്റെ കാലും ഒരു അലർജി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് ഞാൻ അവന് എൻ്റെ ഇളയ കുഞ്ഞിനെ എപ്പോഴും ദുസ്വപ്നം കാണുമായിരുന്നു ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പള്ളിയിലൊക്കെ പോയി ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ ഞാൻ ഉടമ്പടിയിൽ എന്തായാലും ആ നിയോഗം വെക്കണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഞാനത് വെക്കാൻ മറന്നുപോയി. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഇതുവരെ ആ സ്വപ്നം ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ കൊച്ചിൻ്റെ കാലിലെ അലർജി പൂർണ്ണമായിട്ടും മാറുകയും ചെയ്തു. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ പുതുക്കിയപ്പോഴാണ് അവൻ്റെ കാലിലെ അലർജി മാറിയത്. പിന്നെ എനിക്ക് പ്രൈവറ്റ് പാർട്ടിൽ ഒരു ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അതും ഉടമ്പടി ഉപ്പ് വെള്ളത്തിൽ ഇട്ട് കുളിച്ചതിൻ്റെ ഫലമായി രണ്ടോ മൂന്നോ ദിവസമേ ചെയ്തോളൂ. പക്ഷെ ഒന്നൊന്നര മാസമായിട്ടുണ്ടായിരുന്ന അസുഖം മാറി. പിന്നെ ചെറുതും പിന്നെ ഞാൻ എൻ്റെ അപ്പച്ചൻ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അപ്പച്ചനാണ് എനിക്ക് ഹെൽപ്പിന് വേണ്ടി വരുന്നത്, ഹസ്ബൻഡ് അവിടെ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഒരു ദിവസം അപ്പച്ചന് ഷുഗർ ഉള്ളതുകൊണ്ട് അപ്പച്ചൻ്റെ കാലുമ്മ ഒരു മുറിവുണ്ടായി. അതെന്ത് ചെയ്താൽ മാറി മാറിയെങ്കിലും അതിൻ്റെ ഒരു പുകച്ചിലും ഒരു അടയാളം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, ഇനി ഏത് ആശുപത്രിയിലാണ് ഞാൻ പോകണ്ടേന്നറിയില്ല, ഇത് മാറുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ തൈലം കൊണ്ടുപോയി വിശ്വാസ പ്രമാണം ചൊല്ലി പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, എൻ്റെ പുകച്ചിലും മാറി ആ കളറും മാറിയെന്ന്. അങ്ങനെ ചെറുതും വലുതുമായ അനേകായിരം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയ കൃപാസന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഏറെ പ്രത്യേകിച്ച് തനിക്ക് ഒരു പരീക്ഷ പാസ്സാകുവാനും ഒപ്പം ഇൻ്റർവ്യൂയുടെ കാര്യങ്ങളെല്ലാം തയ്യാറാകുവാനും റെഡിയാകുവാനും ലോണൊക്കെ ശരിയാകുവാനുമൊക്കെ ഉള്ള പല പല കാരണങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പം സാക്ഷ്യം പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിലും നമ്മൾ സാധാരണ സാക്ഷ്യത്തിലുള്ള പോലെ അമ്മ തൻ്റെ സാന്നിധ്യം അറിയിക്കുവാൻ വേണ്ടി ഈ വ്യക്തിയെ വളരെ ഉറപ്പിക്കുവാനായിട്ട് ചെറുതും വലുതുമായ പല രീതിയിൽ, അതായത് ഈ ഉടമ്പടിയെടുത്ത വ്യക്തി അല്ലെ പ്രാർത്ഥിക്കുന്ന ആൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അല്ലെങ്കിൽ കൂടെയുണ്ട് എന്നുള്ള വലിയൊരു ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ പരിശുദ്ധ അമ്മ ഒരു സ്വപ്നത്തിലൂടെയും അല്ലെങ്കിൽ ആ സാഹചര്യത്തിൽ അനിവാര്യമായിട്ടുള്ള കാര്യങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും ദൈവം ഇടപെട്ടു എന്നാണ് പറയുന്നത്. അപ്പം കൂടുതൽ പ്രാർത്ഥിക്കുവാനായിട്ട് ശ്രമിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം ഇവിടെ പഠിക്കേണ്ട സമയത്ത് പ്രാർത്ഥിച്ചു എന്നുള്ളതല്ല, ജീവിതത്തിൽ കുഞ്ഞുങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് പഠിക്കുവാനായിട്ടുള്ള സാഹചര്യം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാകുന്ന സമയത്ത് കൂടുതൽ പ്രാർത്ഥിക്കുവാൻ ശ്രമിച്ചു എന്നതിനർത്ഥം കൂടുതൽ ദൈവത്തിൽ ആശ്രയിക്കുവാനായിട്ട് ശ്രമിച്ചു. അത് വചനവും വായനയും സാക്ഷ്യം കേൾക്കുന്നതുമൊക്കെ എൻ്റെ പ്രാർത്ഥനയുടെ എൻ്റെ അല്ലെങ്കിൽ പഠനത്തിൻ്റെ ഭാഗമായിട്ട് മാറ്റണമെന്നുള്ളൊരു പ്രാർത്ഥനയെന്നാണ്. അല്ലാതെ അപ്പം ജീവിതത്തിൽ ഇങ്ങനെ ദൈവത്തിൽ നിന്നാണ് വിജയം ഉണ്ടാവുന്നതെന്നുള്ളൊരു ബോധ്യം ശക്തമായിട്ട് ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ദൈവത്തിൽ ആശ്രയിക്കണമെന്നുള്ള ബോധ്യം ലഭിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു ബോധ്യത്തിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതിനെ പറ്റിയൊരു അനുഭവം ലഭിച്ചു എന്നുള്ളതാണ്. അപ്പം ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ യാത്രയിൽ ദൈവത്തിൻ്റെ ഒരുപാട് നല്ല അനുഭവങ്ങൾ നമ്മൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.